പുതുതലമുറയ്ക്ക് പഴമയെ പരിചയപ്പെടുത്തുന്ന ഫിലാറ്റലിക് ക്ലബിന്റെ തൃശൂരിലെ ദേശീയ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. എം ജി റോഡിലെ ശ്രീശങ്കര ഹാളിലാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷം ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഫിലാറ്റലിക് ക്ലബ് തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ വളരെ വിപുലമായ പ്രദർശനമാണ് ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനത്തിൽ വിവിധതരം സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, കറൻസികൾ, പുരാവസ്തുക്കൾ എന്നിവയുടെ അതിവിപുലമായ ശേഖരമാണ് അണിനിരത്തിയിരിക്കുന്നത്. പ്രദർശനത്തിൽ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ സ്റ്റാമ്പ് മുതൽ തിരുവിതാംകൂർ, കൊച്ചി രാജാക്കന്മാരുടെ സ്റ്റാമ്പുകളും സ്വർണ്ണ നാണയങ്ങളുമെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വൈവിധ്യമാർന്ന മുപ്പത്തിയേഴോളം സ്റ്റാമ്പുകളാണ് പ്രദർശന നഗരിയിൽ ഒരുക്കിയിരിക്കുന്നതെന്നും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും ഫിലാറ്റലിക് ക്ലബ് തൃശൂർ പ്രസിഡന്റ് മധുസൂദനൻ പറഞ്ഞു.
തൃശ്ശൂർ പെക്സ് ഒമ്പതാമത്തെ എക്സിബിഷൻ. മുപ്പത്തിയേഴ് സ്റ്റാളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡീലേഴ്സ് ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലുള്ള തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ ഇതിൽ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. വിൽക്കാനുണ്ട്. എറണാകുളത്ത് നിന്ന് ആൾക്കാരുണ്ട്, പൂനെയിൽ നിന്നുണ്ട്, ചെങ്കോട്ടയിൽ നിന്നുണ്ട്. കറൻസി, സ്റ്റാമ്പ്, ആൻറ്റിക്സ് എല്ലാം വിൽപ്പനയുള്ള ആൾക്കാരാണ്.
ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ സ്വർണ്ണ കറൻസി, ലോകത്തിലെ ഏറ്റവും വലിയ കറൻസി, ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പ്ലാസ്റ്റിക് നാണയങ്ങൾ, മുള നാണയം, സൂര്യഗ്രഹണ നോട്ടടക്കം നൂറുകണക്കിന് ചെറുതും വലുതുമായ കറൻസികളും നാണയങ്ങളും നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന പുരാവസ്തുക്കളും ചരിത്രരേഖകളുമെല്ലാം പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ചരിത്ര ഗവേഷകർക്കും ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ആദ്യകാല മൊബൈൽ ഫോണുകൾ, റേഡിയോ, ചെമ്പുപാത്രങ്ങൾ തുടങ്ങിയവയെല്ലാം പുതുതലമുറയ്ക്ക് കൗതുകം പേറുന്ന കാഴ്ചകളാണ്. പ്രദർശനത്തിന്റെ ഭാഗമായി ഇവയുടെ വിനിമയവും തകൃതിയായി നടക്കുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്കായി സ്റ്റാമ്പ് ഡിസൈനിംഗ്, ക്വിസ് മത്സരങ്ങൾ, സെമിനാർ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. T C V News, Thrissur.